അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും മുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഇപ്പോൾ നമ്മൾ നിസ്കാരങ്ങളിൽ റുക്കൂഇലും സുജൂദിലൊക്കെ ആയിട്ട് നമ്മൾ ഈ ചെല്ലുന്ന തസ്ബീഹ് മൂന്ന് തവണ ചെല്ലാതെ ഇപ്പോൾ ഒരു തവണ ചെല്ലിയുള്ളൂ ഒരു റക്അത്തിൽ, അപ്പോൾ അതിൽ മനഃപൂർവ്വം അല്ലെങ്കിൽ അറിയാതെയോ, അപ്പോൾ അങ്ങനെ വരുന്ന തസ്ബീഹ് നമുക്ക് മറ്റ് റക്അത്തുകളിൽ അത് വീണ്ടെടുക്കാൻ കഴിയുമോ?
ആ അല്ലാഹ്,
ഇപ്പോൾ ഏതെങ്കിലും റക്അത്തിൽ ഇപ്പോൾ മൂന്നെണ്ണം ചെല്ലുന്നതിന് പകരം ഒന്ന് ചൊല്ലി, പിന്നെ ബാക്കി രണ്ടെണ്ണം അടുത്ത റക്അത്തിൽ നമ്മൾ ആ റക്അത്തിൽ മൂന്ന് തസ്ബീഹ് ചെല്ലുന്നതോട് കൂടെ രണ്ടെണ്ണം ചൊല്ലി അഞ്ചെണ്ണം ആക്കിയിട്ട് അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ആ തസ്ബീഹ് ചൊല്ലിയതിൻ്റെ സുന്നത്ത് പരിപൂർണമായിട്ട് കിട്ടുമോ? അതിൻ്റെ വിശദീകരണം എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഇൻഷാ അല്ലാഹ്.
നഷ്ടപ്പെട്ടു പോയ ആരാധന അത് വീണ്ടെടുക്കലുണ്ട്. ഇപ്പൊ നിസ്കാരം, നോമ്പ്, ഇതൊക്കെ അതിൻ്റെ സമയത്ത് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് വീണ്ടെടുക്കണം. ഖലാ വീട്ടുക എന്ന് പറയും. നോമ്പായാലും നിസ്കാരമായാലും ഒക്കെ അങ്ങനെ ഉണ്ട്. അപ്പൊ ഒരു നിസ്കാരത്തിൽ അതിലുള്ള ഒരു പ്രവർത്തനം, അതിലുള്ള ഓരോ കർമ്മം, അതിലെന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ അത് വീണ്ടെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇപ്പൊ ഉദാഹരണത്തിന് റുക്കു, സുജൂദ്. അപ്പൊ റുക്കുവിൽ ദിക്റ് ചൊല്ലൽ സുന്നത്തുണ്ട്, സുജൂദിൽ ദിക്റ് ചൊല്ലൽ സുന്നത്തുണ്ട്. ഇപ്പൊ സുബ്ഹാനല്ലാഹി അലാ വബിഹംദിഹി, സുബ്ഹാനല്ലാഹി അലി വബിഹംദിഹി, ഇതൊക്കെ റുക്കൂലും സുജൂദിലൊക്കെ ഉള്ള ദിക്റുകളാണ്. അതുപോലെ തന്നെ വേറെയും ഒരുപാട് ദിക്റുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അത് മൂന്ന് പ്രാവശ്യം ഏറ്റവും ചുരുങ്ങിയത്, പിന്നെ അതുപോലെ പതിനൊന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ദിക്റുകളൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. അത് ഒറ്റക്ക് നിസ്കരിക്കുന്നവനക്ക് എന്തായാലും അങ്ങനെ നീട്ടിക്കൊണ്ടുപോയി അത്ര അവനുദ്ദേശം അത്രയും ഇങ്ങനെ നീട്ടിയിട്ട് ദ്വാരക്കാൻ പറ്റും ഈ പറയുന്ന സുജൂദിലും റുക്കൂലൊക്കെ ദിക്റുകൾ ചൊല്ലിയിട്ട്. അതുപോലെ തന്നെ മാമൂമിങ്ങളുടെ തൃപ്തിയുണ്ട് എന്നുള്ള ഇമാമിങ്ങളുണ്ടെങ്കിൽ, ഇപ്പൊ ഇമാമ് കുറച്ച് നീട്ടി നിസ്കരിച്ചാലും കുഴപ്പമൊന്നുമില്ല, അത് മാമൂമിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. ഏഹ് അപ്പോൾ കിത്തപ്പെട്ട മാമൂമിങ്ങളാ. അപ്പൊ അങ്ങനെ ആവുമ്പോ ഒരു ഇമാമ്, ആ ഇമാമിന് അങ്ങനെയൊക്കെ നീട്ടി നിസ്കരിക്കാൻ പറ്റുമെന്നൊക്കെ അവർക്കാണ് ഇപ്പൊ അതൊക്കെ പറയുന്നത്. ഏതായാലും ഇപ്പോ അങ്ങനെ ഒറ്റക്ക് നിസ്കരിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇമാമോ, മാമൂമിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, അങ്ങനത്തെ ഒരു ഇമാമോ നിസ്കരിക്കുന്ന സമയത്ത് ആ ഇനി മാമൂമിങ്ങളാണെങ്കിലും അങ്ങനെ ഒക്കെ നിസ്കരിക്കുന്ന സമയത്ത് ഒന്നാമത്തെ റക്കാത്തിൽ റുക്കൂഇല് അവിടെ ചെല്ലേണ്ട ദിക്ർ ചെല്ലിയില്ല, അല്ലെങ്കിൽ കുറവ് വരുത്തി, അപ്പൊ അത് രണ്ടാമത്തെ റക്കാത്തിൽ റുക്കൂവിൽ പരിഹരിക്കാൻ പറ്റുമോ? സുജൂദിൽ വന്നത് അങ്ങനെ പിറ്റത്തെ റക്കാത്തിൽ പരിഹരിക്കാൻ പറ്റുമോ? അപ്പൊ അഡീഷണൽ ആയിട്ട് ഏറെ വരും. ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇപ്പൊ അങ്ങനെ സൂറത്തുകളൊക്കെ പറ്റുമെന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഒന്നാമത്തെ റക്കാത്തിൽ ഒരു സൂറത്ത് ഓതിയിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ റക്കാത്തിൽ രണ്ടും കൂടി കൂട്ടിയിട്ട് അടിക്കുന്നതൊക്കെ നമ്മൾ പറയുന്നുണ്ട്.
ഇതും അങ്ങനെ പറ്റുമോ? അങ്ങനെ വല്ല ഇബാറ ആ വിഷയത്തിൽ വന്നിട്ടുണ്ടോ? അതിനെപ്പറ്റി ഉലമ എന്ത് പറഞ്ഞു എന്നതാണ് ഇവിടെ. അങ്ങനെ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അനുമാനം കൊണ്ട് പറയുന്നതും നമ്മളെ മുമ്പിൽ വ്യക്തമായി കൊണ്ട് എവിഡൻസ്, രേഖ വേണം. യഥാർത്ഥ ഒരു മുഫ്തിയുടെ ധർമ്മം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവിടുത്തെ ത്വഫയുടെ മുഖദ്ദിമയിൽ പറയുന്നുണ്ട്, നെക്കിൽ കൊണ്ടുവരിക എന്നതാണ്. അതിനെ പറ്റിയിട്ട് ഇബാറ എന്ത് പറഞ്ഞു, ആ ഇബാറ എങ്ങനെയാണ് വന്നത്, എങ്ങനെയാണ് അതിനെപ്പറ്റി ഉലമ പറഞ്ഞത്. നമ്മൾ കിയാസാക്കിയിട്ടും നമ്മൾ നേൽവടി വെച്ചുകൊണ്ടൊക്കെ പറയുമ്പോൾ ഒരുപാട് പാളിപ്പോകും. കാരണം നമ്മൾ നമ്മളൊക്കെ ബുദ്ധി കുറഞ്ഞവരാണ്. അതുപോലെ തന്നെ നമുക്കതിന് ഇസ്തിംബാത്തിന് കഴിവുകളൊക്കെ കുറവാ. അതുപോലെ ഉലമ പറഞ്ഞു തരുമ്പം അത് പിന്നെ തെറ്റൊന്നുമില്ല. ഏതായാലും ഇങ്ങനെ പറ്റും, അങ്ങനെ ഒന്നിൽ കുറഞ്ഞത് മറ്റിൽ പരിഹരിക്കാൻ പറ്റും എന്ന് വ്യക്തമായിക്കൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവൽ കുബ്രയിൽ പറയുന്നുണ്ട്. ഫതാവൽ കുബ്രയിൽ ഇത് വിശാലമായിക്കൊണ്ട് അത് വിശദീകരിച്ചിട്ട് തന്നെ പറയുന്നുണ്ട്. അതൊന്ന് ചുരുക്കി നമുക്ക് രത്നച്ചുരുക്കാക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രൂപത്തിൽ ബാക്കത്തീർ എന്തായിട്ടുണ്ട്, ഫതാ ഈ പറയുന്ന ഇബ്നു കസീർ ഈ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഫതാവൽ കുബ്ര ഒന്ന് ചുരുക്കിയിട്ട് നമ്മളെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഫതാവ. ഇത് ബാക്കത്തീറിന്റെ ഫതാവയാണ്. ഇത് ഉസ്താദ്മാരൊക്കെ മേടിക്കുന്ന നല്ലതാ. കാരണം നാല് വാള്ളിയുള്ള ഇബിന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന്റെ ഫതാവൽ കുബ്ര ചുരുക്കിയിട്ട് രത്നച്ചുരുക്കാക്കി നമ്മളെ മുമ്പിലാണ് തന്നു ഒറ്റ വാള്യത്തിൽ. അപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാനും മനസ്സിലാക്കിയെടുക്കാനും പറ്റും. അതിന്റെ കൂടുതൽ വിശദീകരണമാണെങ്കിൽ ഈ പറയുന്ന എന്റെ ഫതാവൽ കുബ്രയിലേക്ക് പോയാലും മതി. ഏതായാലും ബാക്കത്തീർ റഹിമഹുല്ല തങ്ങളുടെ ഫതാവയുടെ എഴുപത്തി ഒമ്പതാമത്തെ പേജിൽ സുജൂദ് എന്ന് പറയുന്ന ഒരു അധ്യായം കൊണ്ടുവന്നിട്ട് അതിൽ പറയുന്നുണ്ട്, ആ തറക്ക തസ്ബീഹ നഹവി റുക്കു അവി സുജൂദ് ഉണ്ടോ, സുജൂദ് റുക്കു പോലത്തെ തസ്ബീഹുകൾ ഒരാൾ ഒഴിവാക്കി കഴിഞ്ഞാൽ വലു അന്തൻ, അത് മനഃപൂർവ്വമാണെങ്കിലും അത് മറന്നാണ്ടൊന്നുമില്ല, മനഃപൂർവ്വമാണെങ്കിലും ഖലാഹു ഫീ മുമാസിലിഹി അല്ലദീ യലീഹി കണ്ടോ, അതിന്റെ അടുത്ത് വരുന്ന അതുപോലത്തെയുള്ള ഒരു കർമ്മത്തിൽ അത് കൊണ്ടെടുക്കാം. അപ്പൊ ഒന്നാമത്തെ റക്കായത്തിലെ റുക്കു അതില് ഉള്ള ദിക്റുകൾ മുഴുവനായിട്ടും ഒഴിവാക്കി അല്ലെങ്കിൽ ഭാഗികമായിട്ടും ഒഴിവാക്കി, എന്നാൽ അതിന്റെ ബാക്കി അല്ലെങ്കിൽ അത് ഒഴിവാക്കിയത് മുഴുവനായിട്ടും രണ്ടാമത്തെ റക്കായത്തിലെ റുക്കുവിൽ കൊണ്ടുവരാൻ പറ്റും. സുജൂദും അങ്ങനെ തന്നെയാണ്. അതാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? മിന്ന റുക്കു സുജൂദി, അതിന്റെ അടുത്തുള്ളത് റുക്കു സുജൂദ് ഏതാണെങ്കിൽ പിന്നെ ക്ലിപ്തപ്പെട്ട ഇമാം അല്ലെങ്കിൽ പിന്നെ അത് മാമൂമിങ്ങൾക്ക് തൃപ്തിയൊന്നുമില്ല നീട്ടിക്കൊണ്ടുപോകൽ. അങ്ങനത്തെ ഇമാമാണ് നിൽക്കുന്നെങ്കിൽ ഇമാം അതിന് നിൽക്കരുത്. കാരണം അത് മാമൂമിക്ക് കുറെ സമയമെടുക്കും, ബുദ്ധിമുട്ടാകും. കാരണം പല ഷുഗുലാലും ഷുഗുലുള്ളവരും പല ജോലിക്കാരൊക്കെ വേക്കലുണ്ടാകുമ്പോൾ തടസ്സമാകുമെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഏതായാലും അങ്ങനെ വീണ്ടെടുക്കാൻ പറ്റും, ഒറ്റക്ക് നിസ്കരിക്കുന്നതിനൊക്കെ ധൈര്യമായിട്ട് വീണ്ടെടുക്കാൻ പറ്റും എന്ന് വ്യക്തമായിക്കൊണ്ട് ഇബാറ വന്നിട്ടുണ്ട്. അത് വ്യക്തമായിക്കൊണ്ട് അതിനെ വിശദീകരിച്ചുകൊണ്ട് തന്നെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവൽ കുബ്രയിൽ പറയുന്നുണ്ട്. അത് ചുരുക്കിയതാണ് ബാക്കത്തീർ ഫതാവയിൽ. ഇബ്നു കസീർ ഈ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന്റെ ഫതാവൽ കുബ്രയുടെ ഒന്നാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ പേജിൽ ഉണ്ടോ, അമ്മൻ തറക തസ്ബീഹ റുകൂഇ അവി സുജൂദിൽ അവ്വൽ ഉണ്ടോ, ഒന്നാമത്തെ റക്അത്തിലെ സുജൂദ് റുക്കൂ അതിലൊക്കെ തസ്ബീഹ് ഒരാൾ ഒഴിവാക്കിയാൽ ഫഹൽ യുഈദുഹു ഫി താനി, രണ്ടാമത്തിലത് മടക്കി കൊണ്ടുവരാൻ പറ്റുമോ?
കമാ ഫി ഖിറാഅത്തി സൂറത്ത് ഫി റക്അത്തി സാനിയത്ത് ഉണ്ടോ, നമ്മൾ സൂറത്തുകളിലൊക്കെ അങ്ങനെ ഇതേമാതിരി നമ്മൾ മടക്കിക്കൊണ്ടിരുണ്ടല്ലോ എന്നതുപോലെ ഈ റുക്കൂ സുജൂദിൽ ഇത് പറ്റുമോ? ഔ ആൻഡ് തുജ്ബറുൽ ഊല ബിത്താനിയത്തി, ഒന്നാമത്തേൽ ഇങ്ങനെ നമ്മൾ ചെയ്ത് രണ്ടാമത്തേൽ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് പരിഹരിക്കുമോ? അപ്പൊ രണ്ടാമത്തെ കൊണ്ട് ഇങ്ങനെ ഒന്നാമത്തേൽ പരിഹരിച്ചു കൊണ്ടുവരുമോ? വൈദാ സബ്ബഹ ഫിൽ ഊലാ മറത്തൻ ഔ മറത്തൈൻ ഫഹൽ യുഈദുൽ ബാക്കി ഫഹൽ യുഈദുൽ ബാക്കിയ ഫി സാനിയത്തി മഅ അല്ലത്തി ഫീഹാ ഉലാണ്ടോ. ഭാഗികമായിട്ടാണ് ഇപ്പം ഒന്നാമത്തെ റക്കായത്തിൽ റുക്കൂല് രണ്ട് ചൊല്ലി അല്ലെ ഒന്ന് ചൊല്ലി, അവന് ബാക്കി മറ്റോടത്ത് വീടെടുക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ തന്നെ ശരിക്ക് വ്യക്തമായിക്കൊണ്ട് ചോദ്യം, അത് വിശാലമായിക്കൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശാലത വേണമെങ്കിൽ ഈ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഫതാവൽ കുബ്രയിൽ നോക്ക്, ഈ പറയുന്ന രത്നച്ചുരുക്കം നോക്കിയാൽ തന്നെ ഇവിടെയും കിട്ടും. അപ്പൊ ആകത്തൊക്കെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുവരാം, അങ്ങനെ പരിഹരിക്കും. അത് കൊണ്ടുവരൽ നല്ലതാണ്. അങ്ങനെ ചെയ്താൽ അതിന്റെ കൂലി അതിന്റെ തനിമയിൽ തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ.